ഹലോ, അപ്പോൾ ഇന്ന് ചേച്ചിയും ചേച്ചിയുടെ മരുമോളും കൂടി നമ്മളുടെ വീട്ടിൽ വന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ക്യാമറയും കൊണ്ട് ചെന്നപ്പോൾ ഇവരെല്ലാവരും ചി ചിരിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടമല്ല വീഡിയോ പിടിക്കണതൊന്നും. എന്നാലും ഞാൻ വീഡിയോ പിടിച്ചതാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ചേച്ചിയും മരുമോളും വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിമോളെ കാണാനാണ്. ഇതാണ് ഉണ്ണിമോള്, എൻ്റെ ആങ്ങളുടെ മോളാണ്. അവൾ വലിയ കുട്ടിയായി, അപ്പോൾ അവളെ കാണാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ അപ്പോൾ നമ്മളന്ന് ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്. അൽറീമിൽ നിന്ന് കുഴിമന്തി വാങ്ങിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റി. അല്ലാന്ന് വെച്ചാൽ ആരെങ്കിലും വരുമ്പോൾ നമുക്ക് ഒരു തിക്കും തിരക്കും ബഹളമൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഏതായാലും ഇന്ന് ഫുഡ് ഓർഡർ ചെയ്യുക. പിന്നെ ഈ ഫ്ലാറ്റിലേക്ക് മാറിയിട്ട് അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മൾ കൊണ്ടുവന്നിട്ടില്ലല്ലോ. അപ്പോൾ വലിയ ഫുഡ് ഉണ്ടാക്കാൻ പറ്റുന്ന പാത്രങ്ങളങ്ങനെ എല്ലാം സെറ്റായി വരുന്നേ ഉള്ളൂ. അപ്പം അന്ന് ഫുഡ് ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്. അപ്പം ഞങ്ങളന്ന് ചേച്ചി വന്നപ്പോൾ ഇങ്ങനെ അന്താക്ഷരി കളിച്ച് അങ്ങനെയൊക്കെ ഇരിക്കുന്നൊരു വീഡിയോ ആണത്. പിന്നെ വൈകുന്നേരമായപ്പോൾ അങ്ങനെ ആ ചേച്ചിയും മിതുവും തിരിച്ചു പോയി. അപ്പോൾ തന്നെ ഉണ്ണിമോൾക്കും പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ ഉണ്ണിമോളെയും തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കി. അവളപ്പോൾ വന്നിട്ട് രണ്ട് ദിവസമായി ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്കും പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ അവളെയും കൊണ്ടുവന്നാക്കി. അങ്ങനെ പിന്നെ അന്ന് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി അങ്ങനെ ഒന്ന് കറങ്ങി അടിച്ച് വൈ ഇപ്പോൾ കൊടുങ്ങല്ലൂരായതുകൊണ്ട് വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് പുറത്തിറങ്ങി കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ അവിടേക്കൊന്ന് പോയിരിക്കും കുറച്ച് നേരം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ് തുടങ്ങിയിട്ടില്ല, പിന്നെ ചൂടും. അപ്പം അങ്ങനെ കുറച്ച് നേരമൊക്കെ അങ്ങനെ സ്പെൻഡ് ചെയ്യും. അപ്പം അതൊക്കെയാണ് ഇതിലുള്ള വിശേഷങ്ങൾ, ഈ വീഡിയോയിലുള്ള വിശേഷങ്ങൾ. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നോക്കട്ടെ ഫോട്ടോസ് കാണില്ല കുഞ്ഞിനെ. ചെറുത് ആ കണ്ണിന് ഇതായിട്ടുണ്ട്.
കണ്ണടക്കിതാ, കണ്ണടക്കാണ്ടില്ലേ കണ്ണിതാവൂടോ.
ആ ഈ പ്രസാദ് നിങ്ങളൂടെ പഠിച്ചാണോ?
ഉം. അതിന്റെ മോൾക്ക് ഇപ്പൊ ഫസ്റ്റ് ഫുൾ എ പ്ലസ് കിട്ടി.
നമ്മളെ വീടിൻ്റെ അടുത്താണ്. ഫുൾ എ പ്ലസ്. ഭാര്യയ്ക്ക് ജോലിയുണ്ട്, ഗവൺമെൻറ് ജോലിയുണ്ട്.
ഇതാ. ആ.
ഇതൊക്കെ ആരാണ് പേരറിയില്ല.
ഇതറിയണ്ട ഫാത്തിമാനോ
ആ
അവിടേക്ക് പക്കത്ത
ആ
കൊറേ പെൺമക്കളുള്ളടത്താ.
ആ അതിങ്ങനെയാ.
ആ ആ അത് കെട്ടിയവനും മരിച്ചു, പിന്നെ മക്കളില്ല.
ആ ആ ഈ സൈക്കിൾ കടക്കാരൻ്റെ അവിടുത്തെ അതല്ലായിരുന്നു.
ഉം. ആ, അവിടെയാണോ? മുഹമ്മദ് അന്നത്തെ പോലെ തന്നെ ഇരിക്കുകയാണ്.
മുഹമ്മദ്.
ആ, മക്കൾ ബാംഗ്ലൂരാണ്.
ആ ഇപ്പൊ ഇവർ ബാംഗ്ലൂരാണോ താമസം?
അല്ല, ഇപ്പൊ പോയി പോയേക്കാണ് മക്കളുടെ അടുത്തേക്ക്.
ഓ ഓ ഉം. അത് കോഴിമുട്ടയുടെ വെള്ളയിൽ ചാലിച്ചിട്ട് കോലിൻ്റെ അടി പറ്റ കുടിക്കൂല, കാലിൻ്റെ അടി പറ്റ.
എന്നോട് കൈയൊക്കെ കാണിച്ചായിരുന്നു ഞാൻ വന്നു. ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് വിളിച്ചാണ്. ആ പറയാം, ഒന്നുമില്ല പറയാൻ. നമ്മ മര്യാദയ്ക്ക് നേരെ അതൊക്കെ കൂട്ടാ.
കൊടുക്കാൻ ഞാൻ
അതെ, കുറച്ച് പേരുണ്ടായുള്ളൂ അല്ലേ? എല്ലാവരും ഉണ്ടായില്ലല്ലോ. ഇത്രയും പേരുണ്ടോ ക്ലാസ്സില്? ആ, പിള്ളേരല്ലേ? ഓ, നല്ലോണം പഠിക്കുമായിരുന്നു പിള്ളേര്. ക്യാമ്പസ് സെലക്ഷൻ കിട്ടിയത് പറയ്.
ഏ
ക
കായ. ആ,
കന്മദം.
ഇനി ഉണ്ണിമോള് പറയും.
ഇതാ ഞുണ്ണി മോള് പറയും ഏതക്ഷരമാണെന്ന് പറ.
ല.
ഓ, നീ എനിക്കിട്ട്. ഇല്ല. അയ്യോ,
എനിക്കിട്ടി എനിക്കിട്ടി.
എനിക്ക് കിട്ടി.
പാസ്വേഡ് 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 പാസ്വേഡ്.
ലാലേട്ടാ. അയ്യോ, ലാ ഉണ്ടാ സിനിമ ഉണ്ടാ?
ലാലേട്ടനുണ്ട്. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ലാലേട്ട സിനിമ ഉണ്ടോ?
ലാലേട്ടന്റെ സിനിമ പേരുണ്ടാ?
സിനിമ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് പാട്ടാണടി ഉണ്ണിയോളെ.
ലാലേട്ടാ.
ആ
ഈ കേരളത്തിലെ
എന്നാ പാസ്, ഞാൻ പറയാം.
ആ ഓ, ഇനി ഇളറേ.
ലാൽ സലാം. സലാം ലാം ലാ.
ഇല്ല, മോഹൻലാൽ എന്നാണ് സിനിമ ഉള്ളത്, ലാലേട്ടാ.
അമ്മ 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 പിന്നെയും ലാ.
ലവകുശ.
ആ
ഇനി അവളെല്ലാം അത് വരണ പറയല്ല.
ഇല്ല ഇല്ല കേട്ടാ, തീർന്ന്. പിന്നെ ഏതാണ്?
ഇനി ഞാൻ ഒരെണ്ണം പറയണം അല്ലേ?
ആ,
ഏം, പ.
ഏതെങ്കിലും പറയല്ല, അതിന്റെ ലാസ്റ്റത്തെ അക്ഷരം.
ഇങ്ങനെ മതി. പാണ്ടിപ്പട. ആ, ഇനി ഇത് പറയും.
പട. ഡ. ആ ആ ഓക്കെ.
ഡായ.
ഡാഡി കൂൾ.
ആ,
യാ.
ഞാൻ ഇല്ലാട്ടെ കളിക്ക്.
അയ്യോ, നമുക്കൊട്ടും ഓർമ്മയില്ല അല്ലേ? ഓർത്തെടുക്കാൻ പറ്റണില്ല, കിട്ടണില്ല. ഞാൻ തൊട്ടാണ്.
കളിക്ക് ആവശ്യം അറിയണം.
ഏ?
യാ യാ വെച്ച് പറയും. യാ നേരത്തെ പറഞ്ഞതല്ലേ?
ആ.
ആ, ഏതാ പറഞ്ഞ?
യാദവ്.
ആ,
ആ, എനിക്ക് വേറെ അക്ഷരം മതി, പറയ്.
യാ യാ
എന്നാ പിടിച്ചോ യാ.
യാ പിന്നെ യാ യാ.
എനിക്കൊരു യാ കിട്ടിയപ്പാ.
അതെങ്ങനെ വം എന്ന് പറയുമ്പോ വായാണ് വരാ.
ആ.
ഏ
വടക്കുന്നാഥൻ. ഉം, വടക്കുന്നാഥൻ.
അങ്ങ് ലാസ്റ്റ് ലെറ്റർ പോരെ?
ആ, അതെ. ആ, എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം.
ഞാൻ പറഞ്ഞു വടക്കുംനാഥൻ.
എന്നിട്ട് അങ്ങനെ ഒരു പേര് ആർക്കും അറിയാത്തപ്പോ നമുക്ക് പുതിയൊരു ലെറ്റർ തുടങ്ങാം.
ഉം, വടക്കുംനാഥൻ.
എന്നിട്ടാണ്
ഉം,
ഞാ
നാ.
ന.
നാ.
അയ്യോ, നരിവേട്ട. പുതിയ സിനിമ, പുതിയ സിനിമ.
അതല്ലേ?
വേട്ട ഇറങ്ങിയിട്ടില്ല.
ട.
നരിവേട്ട.
വേട്ട ട.
താ താ
അല്ല, വാ വാ മതി. ടാ കിട്ടൂല. ടാ വെച്ച്
ആ, എന്നാ വാ.
താ വെച്ചിട്ട് സിനിമ ഉണ്ടാ നിങ്ങക്കറിയോ?
ടാ വെച്ച്
താമസിച്ചിട്ട് കഥയില്ല.
ആ, അത് ശരി. അങ്ങനെ
ഏ
വെട്ടം.
പറഞ്ഞിട്ടെന്താ കാര്യം?
ഞാൻ പറഞ്ഞു കേട്ടോ, വാ വെട്ടം.
വെട്ടം.
വെട്ടം. വാ വാ.
ആ, പറയ്.
വാനം.
വാനോ? വാനം.
ഉണ്ടാ ഉണ്ടാ ഇല്ലേ? ഉണ്ടാ.
വെയിറ്റ് ചെയ്യ്.
ഞാനില്ലാത്ത കളിക്ക് പാട്ടിന്റെ മതി.
വിമാനം വിമാനം.
നമുക്ക് പാട്ട് പാടാം. അതിലും നല്ലത് നമുക്ക് പാട്ട് പാടാം.
ആ, എന്നാ പാട്ടാ.
ആ, ഒരേ ആ, ഇങ്ങനെ പാടാം.
വാനം ഒരു തമിഴ് മൂവി.
കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പാട്ട് പാടൂലേ അത്?
ഞാൻ കാട്ടി കുട്ടിയതാണ് വാനം.
ഏ
കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പാടൂലേ അങ്ങനെ.
അന്താക്ഷരി.
അന്താക്ഷരി.
പാട്ടാ?
ഇത് കിട്ടണില്ല.
പാട്ടാണോ? എന്നാ പാട്ടാക്ക.
ഞാൻ വെറുതെ വന്നാണ് വാനം.
വാനം തമിഴിലെ മലയാളം.
വാനം എന്ന് പറഞ്ഞ വിമാനമുണ്ട്,
വിമാനുണ്ട്, വിമാനം.
ആ, വിമാനം ഞാൻ പറഞ്ഞു.
വൈകുണ്ഠമുണ്ട്.
ഏ, അതേത് സിനിമ?
അങ്ങ് വൈകുണ്ഠ.
ആ, അങ്ങ് വൈകുണ്ഠപുരത്തത് മറ്റേ അല്ലു അർജുന്റെ സിനിമ.
നാ.
അപ്പൊ ആയെന്ന് വരിക.
ഏ
അപ്പൊ ആ
നാ.
രായ രാരിയ.
പാട്ട് പാടിയാ മതി, പാട്ട് പാടി.
പാട്ട്.
ആ
പിന്നെ നാ.
ഇത് പാട്ടാ.
ആ.
ഞാൻ വെച്ചിട്ട് പാട്ടാ. തോറ്റ്. ആ, ഇനി എങ്ങനെയാണെന്നറിയോ? തോറ്റെന്ന് പറയുമ്പോ പറഞ്ഞ ആൾക്കാർ തന്നെ പറയണം.
അയ്യോ.
അങ്ങനെയൊക്കെയാ.
ആ, അങ്ങനെ ആ ആ വെറുതെ.
എന്താന്നറിയോ? ഒന്നറിയാണ്ട് ഓരോ അക്ഷരങ്ങൾ പറയാൻ എല്ലാവർക്കും പറ്റും. കിട്ടണതാ പറയാൻ പാടുള്ളൂ.
ആ, പാട്.
തോറ്റ് ഞാ പാട്.
പാടടി, പാട്.
ആ, അപ്പൊ പോയിന്റ് ഇട്ടാ പോയിന്റ് പോവും. എനിക്ക് പോയിന്റ് കിട്ടും.
ആ, പാടട്ടെ?
ഉം.
ഈ എല്ലാ നേരം കാറ്റിന്റെ വാതിൽ തുറന്നു.
ചാരാതെ പോകുന്നു.
ആ, അതന്നെ. തമിഴ് അങ്ങനെ സിനിമ ആരോ ഒന്ന്. ആ, എന്നാ വലിയ മോളും കേട്ടോ.
ആ, പാട്ടോട് ആ വെച്ച്.
കോവി
ഏ?
അങ്ങ് വാനക്കോവിൽ എന്ന് പറഞ്ഞൊരു പാട്ടില്ലേ?
അങ്ങ് വാനക്കോൾ.
ആ, ശരി.
അത് തമിഴല്ലേ?
ആ, ഞാനേ മാളുവിന്
മലയാളം.
A M R A R M.
ഏ,
ആ,
ഞങ്ങൾ എക്സാമിനുണ്ടായി തമിഴ്.
തമിഴ് പാട്ടാ.
എന്താണ് ആ പെണ്ണിനെ ചെയ്യും?
മാ മാ അമ്മോ ചോരക്കൺമുയൽന്നില്ലേ? അപ്പൊ മാ മാളുവിന്റെ കൊച്ചിന് ഓർമ്മ വന്നപ്പോ അതാണ് ആ- ആ കൊച്ചാ പാട്ട് പാടും. അങ്ങുവാന കോവില്,
മാ
കോവിലില്ല, കോണില്.
കോവിലല്ലേ?
ഫോണിൽ.
കോണിലാണോ? കിട്ടിയാ?
മായ മാ വെച്ചിട്ട് ഞാൻ പാടാം പഴയൊരു പാട്ട്.
കിട്ടിയില്ലേ മാ വെച്ച്? ഉം, കിട്ടി, എനിക്ക് കിട്ടി, ഉം, കിട്ടി. എന്നാ പാസ് പാസ്.
മാമാങ്കം പലകുറി കൊണ്ടാടി. നമ്മളെ ഞങ്ങളെ വീട്ടിലേ കാസറ്റ് ഉണ്ടായിരുന്നു.
എന്തായിരുന്നു?
വെച്ചിട്ട് നിന്ന് പാടുന്നേ. മാ
ഞാൻ എപ്പോഴും പാടിക്കൊണ്ട് നടക്കുന്ന ഒരു പാട്ടുണ്ട് മാ വെച്ച്.
മാനം പൂത്ത കാലം.
മാനല്ലത് പാടോട് പൂത്ത മാനം പൂത്ത കാലം.
എനിക്കറിഞ്ഞൂടാ. എന്നാ പാസ്. ആരാ പറഞ്ഞ?
ആ, പാസ് പാസ് അമ്മ പാസ്.
എനിക്കല്ലേ?
ഉം.
ആ,
ആ, ഇനി വന്നു വാ നിനക്ക്.
എനിക്ക് പാട്ടൊന്നും അറിയില്ല.
മായ വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ മുങ്ങി.
ഏ?
പിന്നെ കായൽ.
വീണേ.
എനിക്ക് മലയാളം പാട്ടൊന്നും അറിഞ്ഞൂടാ.
വാ.
വാ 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 വതിയ
ഏ,
വാ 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 വതിയ.
ഏതാണ്?
പണ്ടത്തെ പാട്ടുണ്ട്, പണ്ടത്തെ പാട്ട്.
ഏ ആ
സെർച്ച് ചെയ്യൂട്ടാ സത്യം പറഞ്ഞോ.
സെർച്ച് ചെയ്തോ. വാ വാ വതിയാരേ. ഇയാള് കേട്ടിട്ടില്ലത്?
ആ കേട്ടിട്ടുണ്ട്. മ- മലയാളം
വേറെ വല്ലതും
വാ
ആ മതി, ഇനി വാ വാ വാ. ശരി, ഇനി ഏതക്ഷരം?
ആ, ഓക്കെ, ലെറ്റർ കൊടുക്ക്, ലെറ്റർ. എനിക്ക് പാട്ടൊന്നും കിട്ടൂല.
വാ.
ആ,
തമിഴ് പാട്ടായാലും കുഴപ്പമില്ലല്ലോ.
ഇല്ലില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല, പാടിയാ മതി.
ആ, എന്തായിരുന്നു?
വരുവാനി വരുവാനില്ലാരും ഇന്നൊരു നാളും ഈ വഴിക്കറി. ആ, അതല്ലേ എന്റെ ഫസ്റ്റ്.
എന്നാലും
ചേച്ചിക്കറിയാം.
ആ
അപ്പൊ ഇനി ഏതാണ്? പാ.
ഉം. നോ- നോക്കിയേ. ആ,
വാ.
മാ.
എന്തുട്ടാണ് അതിന്റെ ലിറിക്സ് ഒക്കെ മറന്നുപോയല്ലോ.
മാ മായിരിക്കട്ടെ.
ഒരു നാളും ഈ വഴിക്കറിയാം അതെന്നാലും ഇന്നോ പ്രിയമുള്ളൊരാളാരോ വരുവാനുണ്ടെന്നു ഞാൻ വെറുതെ മോഹിച്ചുവല്ലോ വല്ലോ.
ഈ.
വാ.
വാ. ആ, തമിഴ് പാട്ട് എന്താ?
ആ,
ആണോ?
പാടണം
അവസാനം ഞാൻ പറഞ്ഞതാ പോരെ?
പാടണം.
പാടാൻ എനിക്ക് കഴിവില്ല.
ഇപ്പൊ പിന്നെ അക്ഷരം പിടിക്കാൻ പണിയാണ്.
മേഘങ്ങൾ മ
ഏ മിഥുനമ്മ.
പാട്ട് കുഴപ്പമില്ല.
നല്ല പാട്ടാണ്.
ആ, പ്രാർത്ഥിക്കണല്ലേ നമ്മള്? ആണോ?
കണി കാണാൻ.
കണി കാണുന്നേരല്ലേ ഫസ്റ്റ്?
ആ, നല്ല.
ആ, അതെങ്ങനെയാ കണി കാണുന്നേരാണ്.
മലർ മലർ മലർവാനിലാക്കിയവര്.
പാട്ടൊക്കെ പുതിയതായിട്ട് എഴുതി.
അയ്യോ, പാട്ട് പഠിച്ച് പാടണ പിള്ളേരെ സമ്മതിക്കണല്ലേ? അപ്പൊ ഇത് കാണാണ്ട് പഠിച്ച് ആ മ്യൂസിക് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ തുടങ്ങണത് എവിടെയാണ് എന്നൊക്കെ അവർക്ക് കറക്റ്റ് അറിയണ്ടേ?
ലിറിക്സാ? അത് മൂന്ന് പ്രാവശ്യം കേട്ടാ ഓർമ്മയുണ്ടാവും.
ഉം.
ഒരു പാട്ട് അല്ലേ? ഒരു പാട്ട് മൂന്നാല് പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ലിറിക്സ് തനിയെ പഠിക്കും.
എന്നാ പറയ്, അടുത്തതാരന്?
മറ്റേ പാട്ട് മമ്മി.
വ്ളോഗർ. അയ്യോ, മറ്റേ സിനിമ ഒരു വ്ളോഗറുടെ സിനിമയാണ്. അയ്യോ, ഇതാർക്കിട്ട് വെച്ചാണത്? അച്ഛനെ മറ്റേ പ്രിൻസ് ഒരു വ്ളോഗർക്ക് വട്ടായ സിനിമ.